ഹലോ മച്ചന്മാരെ, നമ്മുടെ Nerampok25 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പി വി സി കൊണ്ട് അമ്പും വില്ലുണ്ടാക്കിയ കളിയാണ്. ആദ്യം നമുക്ക് പി വി സി മുറിച്ച് സെറ്റാക്കാം.
അപ്പോൾ നമുക്ക് മുറിച്ച് വെച്ച പി വി സി കണക്ട് ചെയ്ത് വില്ലുണ്ടാക്കിയെടുക്കാം.
നമ്മൾ വില്ലുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വില്ലുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള എല്ലാ അര ഇഞ്ചിൻ്റെ പി വി സി സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ അര ഇഞ്ചിൻ്റെ ക്രോസ് കിട്ടിയതുകൊണ്ട് ടീയുടെ ഇവിടെ ഹോളിട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയുടെ എൽബോ. പിന്നെ ഈ റബ്ബർ ഈ റബ്ബർ വലിച്ച് കൊളത്തിയിട്ടേക്കുന്നത് നമ്മുടെ ആണിയിലാണ് ആണിയിലാണ് ലോക്ക് ചെയ്ത് നിർത്തിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്പുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അമ്പുണ്ടാക്കിയത് കാപ്പിയുടെ കാപ്പിയുടെ കോലിൻ്റെ അകത്ത് കമ്പി അടിച്ച് കയറ്റിയേക്കാണ്. ഇനി ടെസ്റ്റ് അടിച്ച് നോക്കാം. കുപ്പിക്ക് വരെ ഇത് കുപ്പി വെച്ച് മരത്തേലെ കൊണ്ടുവന്ന് കൊണ്ടേ.
ഇത് ഞാനടിച്ചതല്ല, ഇത് മാമൻ അടിച്ചാണ്. കുപ്പി തുളഞ്ഞു പോയി ഗൈസ്. ഇത് അടുത്ത ദിവസം എടുത്ത വീഡിയോ ആണ്. നമുക്കൊന്ന് മരത്തേലേക്ക് അടിച്ചു നോക്കാം. ഇത് മാമൻ ഇരുമ്പിൻ്റെ അമ്പ് വെച്ചടിച്ചതാണ്. നല്ല പവറാണ്, ഡിഷ് വരെ തുളഞ്ഞു പോയി.